ഗൃഹപ്രവേശന ദിനത്തിൽ സാമ്പത്തികമായി പിന്നോക്കം നിൽക്കുന്ന രണ്ട് കുടുംബങ്ങൾക്ക് സ്നേഹത്തണലൊരുക്കാൻ സൗജന്യമായി ഭൂമി നൽകി ഒരു കുടുംബം. കൂത്തുപറമ്പിനടുത്ത കൈതേരി 11-ാം മൈലിലെ കെ രവിഗുരുക്കളും കുടുംബവുമാണ് 8 സെന്റ് സ്ഥലം നൽകിയത്. വയനാട് സുൽത്താൻ ബത്തേരി ആസ്ഥാനമായി പ്രവർത്തിക്കുന്ന അഡോറ എന്ന ജീവകാരുണ്യ പ്രവർത്തക സംഘടനയ്ക്കാണ് ഭൂമി കൈമാറിയത്.
2 വർഷം മുൻപ് വീട് നിർമ്മാണം ആരംഭിച്ച വേളയിൽ രവിഗുരുക്കളുടെ മനസ്സിൽ തോന്നിയ ഒരു ആശയമാണ് വീട് നിർമ്മാണം പൂർത്തിയാവുന്ന വേളയിൽ എന്തെങ്കിലും ഒരു ജീവകാരുണ്യ പ്രവർത്തനം നടത്തണമെന്നത്. വീട് നിർമ്മാണം പാതി പിന്നിട്ടപ്പോഴാണ് രണ്ട് കുടുംബങ്ങൾക്ക് വീട് നിർമ്മിക്കാൻ സൗജന്യമായി ഭൂമി നൽകാമെന്ന തീരുമാനത്തിലെത്തുന്നത്. ഇതിനിടെ സുഹൃത്തായ ഷിഹാബുദ്ദീൻ വഴിയാണ് അഡോറ എന്ന സംഘടനയെയും അതിന്റെ പ്രവർത്തനങ്ങളെക്കുറിച്ചും അറിയുന്നത്. അങ്ങനെയാണ് തന്റെ കൈവശമുള്ളതിൽ വീടിന് സമീപമുള്ള 8 സെന്റ് സ്ഥലം അഡോറയ്ക്ക് കൈമാറാൻ തീരുമാനിച്ചത്. ഈ തീരുമാനത്തിന് ഭാര്യ ബ്ലസീനയും മക്കളായ കൃഷ്ണേന്ദുവും ശ്രുതകീർത്തിയും അടങ്ങുന്ന കുടുംബം പൂർണ്ണ പിന്തുണയേകി.
വീടിന്റെ പണി തുടങ്ങിയ കുറച്ച് കഴിഞ്ഞ സമയത്ത് തന്നെ ഞാനിങ്ങനെ ചിന്തിച്ചു, എനിക്കിപ്പോൾ ഒരു സൗകര്യത്തിലൊരു വീടെടുക്കാൻ പറ്റുന്നുണ്ട്, പക്ഷെ ഇങ്ങനെ വീടെടുക്കാൻ പറ്റാത്ത ഒരുപാട് ആൾക്കാരുണ്ട്. അപ്പം നമുക്ക് കഴിയുന്നത് പോലെ നമ്മൾ ചെയ്യണ്ടേ? അപ്പം അങ്ങനെയുള്ളൊരു ചിന്ത എന്നാണ്. ഇങ്ങനെ എനിക്ക് ഒരുപാട് ഭൂമിയൊന്നുമില്ല, പക്ഷെ ഉള്ളതെന്ന് കൊടുക്കുക എന്നുള്ളൊരു അതുകൊണ്ടാണ് ഞാൻ അങ്ങനെ മാറ്റി വെച്ചത്.
ഈ വീട് എടുക്കാൻ തുടങ്ങിയപ്പോ, എപ്പോഴാണ് വീട് എടുക്കാൻ തുടങ്ങി? ആ സമയത്ത് തന്നെ ഇങ്ങനെ ഒരു ചിന്തയായിരുന്നോ, അല്ലെങ്കിൽ
വീടെടുക്കാൻ തുടങ്ങി 2 ആ സമയത്ത് അങ്ങനെ ഇല്ലായിരുന്നു. പക്ഷെ എടുത്ത് തുടങ്ങിയപ്പോഴാണ് ഇങ്ങനെ ഓരോരോ ഈ വീഡിയോ എല്ലാം കാണുമ്പോൾ പല ആൾക്കാരും വിഷമങ്ങളെല്ലാം കാണും. ആ സമയത്താണ് പിന്നെ മനസ്സിലങ്ങനെ ഒരു ഇങ്ങനെ എന്തെങ്കിലും ചെയ്യണം, നമ്മളായിട്ട് എന്തെങ്കിലും ചെയ്യണം ഈ സമൂഹത്തിന് വേണ്ടി എന്ന് തോന്നി.
പകുതിയായപ്പോഴാണല്ലോ ഈ ഒരു തീരുമാനം?
ഏതാണ്ട് അങ്ങനെ തോന്നി.
എങ്ങനെയാണ് ഈ തീരുമാനം കുടുംബത്തോട് ഷെയർ ചെയ്തപ്പോ എന്താ?
കുടുംബത്തോട് ഷെയർ ചെയ്തപ്പോൾ എനിക്ക് ഭയങ്കര ഒരു മനസ്സിനൊരു ഭയങ്കര ഒരു സന്തോഷം തോന്നി. എന്ന് വെച്ചാൽ അവർ ഭയങ്കര സന്തോഷത്തിൽ പറഞ്ഞു, നല്ല കാര്യം. പിന്നെ ഭാര്യയും മക്കളെല്ലാം പറഞ്ഞു ഏറ്റവും നല്ല കാര്യമാണ് അച്ഛൻ തീരുമാനമെടുത്തതെന്ന് പറഞ്ഞു. എനിക്കത് ഭയങ്കര സന്തോഷം.
വീടിനടുത്തുള്ള സ്ഥലം തന്നെയാണ് കൊടുത്തത്?
വീട്ടിനടുത്തുള്ള സ്ഥലം.
രണ്ട് കുടുംബങ്ങൾക്കാണോ ഇത്?
രണ്ട് കുടുംബക്കാർ കൊടുക്കുന്നത്.
അപ്പൊ ഈ
ഇത്തരമൊരു പ്രവർത്തനം നടത്താൻ സാധിച്ചതിൽ വലിയ സന്തോഷമുണ്ടെന്ന് ബ്ലസീന പറഞ്ഞു.
ഭയങ്കര സന്തോഷം. നമ്മളെ കൊണ്ട് പറ്റുന്ന സഹായം മറ്റുള്ളവർക്ക് ഞാൻ രവിയുടെ ആദ്യം ഓരോന്ന് ചെയ്യലുണ്ട്. അത് ഈ ഒരു നല്ലൊരു കാര്യം വന്നപ്പോൾ ഒരുപാട് സന്തോഷമായി കേട്ട്. പിന്നെ ഇത്താനെ പറ്റി നമുക്ക് ഫേസ്ബുക്കിൽ കൂടി ഞാൻ കണ്ടിട്ടുണ്ട്. അതുകൊണ്ട് അർഹതപ്പെട്ട ആൾക്ക് തന്നെ അത് കിട്ടുമെന്നുള്ള ഒരു ഉത്തമ ബോധ്യമുണ്ട് ശരിക്കും. അതുകൊണ്ടാണ് ഇവരെ.
പുതുതായി നിർമ്മിച്ച സ്വസ്തി എന്ന വീടിന്റെ പ്രവേശന ചടങ്ങിൽ വെച്ച് ഭൂമിയുടെ ആധാരം രവിഗുരുക്കളും കുടുംബവും അഡോറയുടെ എക്സിക്യൂട്ടീവ് ഡയറക്ടർ നർഗീസ് ബീഗത്തിന് കൈമാറി.
കുടുംബത്തിന് നന്ദി അറിയിച്ചതിനൊപ്പം സമീപ പ്രദേശത്ത് തന്നെയുള്ള രണ്ട് കുടുംബങ്ങൾക്ക് ഈ ഭൂമിയിൽ വീട് നിർമ്മിച്ചു നൽകുമെന്നും നർഗീസ് ബീഗം പറഞ്ഞു.
സുൽത്താൻ ബത്തേരി ആസ്ഥാനമായിട്ട് പ്രവർത്തിക്കുന്ന അഡോറ എന്ന എൻജിഒന്റെ ഡയറക്ടറാണ് ഞാൻ. നമ്മളിപ്പോൾ ഒരുപാട് ഈ കിടപ്പിലായിട്ടുള്ള ആളുകൾക്കും വിധവകൾക്കൊക്കെ വീട് വെച്ച് കൊടുത്തിട്ടുണ്ട്. 81 വീട് പൂർത്തീകരിച്ച് കൊടുത്തിട്ടുണ്ട്. നാലോളം വീടിന്റെ വർക്ക് നടക്കുന്നുണ്ട്. ഇപ്പോൾ ഷിഹാബ് ഞങ്ങളെ സംഘടനയിൽ ഉള്ള ഒരാളാണ്. ഷിഹാബിന്റെ സുഹൃത്താണ് രവിയേട്ടൻ. രവിയേട്ടൻ ഈ ഒരു കാര്യം അറിയാം അദ്ദേഹം. അപ്പോൾ കഴിഞ്ഞ ഒരു മാസം മുമ്പ് എന്നെ ബന്ധപ്പെട്ടിരുന്നു. ഇങ്ങനെ ഒരു ആഗ്രഹം എനിക്കുണ്ട് എന്ന് പറഞ്ഞിരുന്നു. അതിനായിട്ട്
ആളുകളെ തിരഞ്ഞെടുത്തിട്ടുണ്ടോ അപ്പോൾ നിങ്ങൾ, അല്ലെങ്കിൽ നിങ്ങളെ ലിസ്റ്റിൽ?
നമുക്ക് ഒരുപാട് അപേക്ഷ, ഓൾറെഡി 400-ഓളം അപേക്ഷ, സ്ഥലമില്ല വീടില്ല എന്നൊക്കെ പറഞ്ഞിട്ട് ഓഫീസിലിരിക്കുന്നുണ്ട്. അപ്പോൾ അതിൽ നിന്ന് ഈ ഭാഗത്തുള്ള ആളുകൾക്കായിരിക്കില്ല ഇവിടെ ജീവിക്കാൻ കുറേ കൂടി എളുപ്പം. അങ്ങനെ ആരെങ്കിലും ഏറ്റവും അർഹതപ്പെട്ട രണ്ട് ഫാമിലിക്ക്.
അപ്പോൾ ഈ ഒരു മേഖലയിലുള്ള ആളുകൾക്ക് തന്നെ വെച്ചു കൊടുക്കാനാണ് ആലോചിച്ചത്.
ആ, അങ്ങനെ തന്നെയാണ്. വേറെയുള്ള ഭാഗത്തു നിന്ന് ഇവിടെ വന്ന് താമസിക്കുക അവർക്ക് അത്ര എളുപ്പമായിരിക്കില്ല. അപ്പോൾ ഈ ഭാഗത്തുള്ള അപേക്ഷ കിട്ടിയ ആളുകളെ തന്നെ തിരഞ്ഞെടുത്തിട്ട് അവർക്ക് തന്നെ കൊടുക്കണമെന്നാണ് കരുതുന്നത്.
Mangattidam Panchayat standing committee chairperson M Sheena ചടങ്ങിൽ അധ്യക്ഷയായി. M K Sudheer Kumar, Kunnumpram Vasu, Sreedharan Gurukkal, advocate C K Ramachandran, P Jyothish, C A Shihabuddin തുടങ്ങിയവർ ചടങ്ങിൽ സംബന്ധിച്ചു. 35 വർഷമായി കളരി പരിശീലകനായി പ്രവർത്തിച്ചു വരികയാണ് രവി ഗുരുക്കൾ. ഇതിനൊപ്പം മർമ്മ ചികിത്സയുൾപ്പെടെ നടത്തുന്നുമുണ്ട്. കളരിയിൽ വിവിധ പ്രദേശങ്ങളിലായി നിരവധി ശിഷ്യർ ഇദ്ദേഹത്തിനുണ്ട്. സമൂഹത്തിന്റെ താഴേക്കിടയിലുള്ളവരുടെ ജീവിത നിലവാരം മെച്ചപ്പെടുത്താൻ ലക്ഷ്യമിട്ട് 25 വർഷമായി പ്രവർത്തിക്കുന്ന അഡോറ എന്ന സംഘടന ഇതിനകം 81 വീടുകൾ നിർമ്മിച്ചു നൽകിയിട്ടുണ്ട്. 4 വീടുകളുടെ നിർമ്മാണം നടന്നു വരുന്നുണ്ട്. ഇതിനൊപ്പം നിരവധി കുട്ടികളുടെ പഠനച്ചെലവ് ഏറ്റെടുത്ത് നടത്തുന്നുണ്ട്. രോഗികൾക്ക് മരുന്ന്, ഭക്ഷണം, ഉപകരണങ്ങൾ തുടങ്ങിയവ നൽകുന്നതടക്കമുള്ള ജീവകാരുണ്യ പ്രവർത്തനങ്ങളും നടത്തുന്നുണ്ട്. Gramika news, Koothuparamba.